ഹലോ, അസ്സലാമു അലൈക്കും, welcome back. സുഖമല്ലേ എല്ലാവർക്കും? ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് പഴയ കാലമുള്ള ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ വീഡിയോ ആണ്. പഴയകാല നേർച്ചകളിലൊക്കെ നമ്മൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഒരു ഒന്നാണ് അവൽ കുഴച്ചത്. അതും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാം. എന്നാൽ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അവൽ കുഴക്കാൻ വേണ്ടി ഫസ്റ്റിൽ തന്നെ നമ്മൾക്കൊരു ശർക്കര പാനി ഉണ്ടാക്കണം. ഞാൻ നാനൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഞാൻ നന്നായിട്ട് ഞാനത് ഉരുക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു പാത്രം എടുക്കുക, അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര പാനി എടുത്ത് അതിലേക്ക് ഒരു അരിപ്പയിൽ കൂടി അരിച്ച് ഒഴിച്ച് കൊടുക്കുക. മണ്ണും കല്ലൊക്കെ ഉണ്ടാവും, അതാണ് നല്ലതുപോലെ അരിച്ച് കൊടുക്കണം. അരിച്ച് കൊടുക്കുക. അതിലേക്ക് ഞാനൊരു കൈപ്പിടി നിറയെ ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്ത്, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ഉള്ളി ചേർക്കുക. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ചെറിയ തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പണ്ടത്തിൽ തേങ്ങ നന്നായിട്ട് വേണം, എന്നെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവൂ. തേങ്ങ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ശർക്കര പണ്ടത്തിന് തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ ഒരു നാനൂറ് ഗ്രാം പിന്നെ ശർക്കരക്ക് ഞാൻ ഒരു ഫുൾ തേങ്ങ തന്നെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം തിളച്ച് വരുമ്പം അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് നമ്മളെ ചെറിയ ജീരകം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ്, അതും ചേർത്ത് കൊടുത്ത് കൊടുക്കണം. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് നമ്മൾ പൊടിച്ച പ ഇത് ഏലക്കപ്പൊടി, പൊടിച്ച ഏലക്കയാണ്, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ ശർക്കര പാനിയിൽ കിടന്ന് തന്നെ ഈ നമ്മൾ ഇട്ട് കൊടുത്ത ഉള്ളി, അതുപോലെ തന്നെ തേങ്ങ, ഇതേ ജീരകം എല്ലാം തന്നെ നല്ലതുപോലെ വെന്ത് വരണം. നല്ലതുപോലെ വെന്തെങ്കിൽ മാത്രമേ അതിനൊരു കളറ് മാറ്റം വരാനുണ്ട്. ആ വെന്തെങ്കിൽ മാത്രമേ നമ്മൾ അവൽ കുഴച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മളിത് അധികം കട്ടിയാക്കി എടുക്കാൻ പാടില്ല. ശർക്കര പാനി കൂടുതൽ കുറുക്കിയെടുക്കാൻ പാടില്ല. ഒരു ഒരു മിനിമം ഒരു കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ എടുക്കാൻ നോക്കണം. ലാസ്റ്റ് നമ്മൾ എന്താക്കുന്നത്, അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂണ് പശു നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ലാസ്റ്റാണ് ഒഴിച്ച് കൊടുക്കുക. ലാസ്റ്റ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി നമ്മൾക്കതൊന്ന് മാറ്റി വെക്കാം. ഇതേ പാനി നമുക്ക് കുറച്ച് ഇതേ പണ്ടം കൊണ്ട് നമ്മൾക്ക് ഇലയട ഉണ്ടാക്കാം, അതുപോലെ കുഴക്കട്ട ഉണ്ടാക്കാം. കുറച്ചൊന്ന് ടൈറ്റാക്കി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അവൽ കുഴക്കുന്ന രൂപത്തിലല്ല അതെടുക്കുക, കുറച്ച് ടൈറ്റാക്കിയിട്ട്. എന്നാൽ നമ്മൾക്കിനി അവൽ കുഴക്കാം. ഞാൻ അവൽ കുഴക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് അര കിലോന് അവിലാണ്. ചോന്ന മട്ട അരിൻ്റെ അവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ലത് അത് നന്നായിട്ടൊന്ന് പാറ്റി എന്താ പറയുക, നിങ്ങൾ അത് പൊടിയൊക്കെ കളഞ്ഞ് നമുക്ക് ഇതേപോലെ എടുത്തതിലേക്ക് കുറേശ്ശെ പണ്ടങ്ങൾ ഒഴിച്ച് നല്ലതുപോലെ മിക്സാക്കാം. ഇത് ചൂടുള്ളത് കൊണ്ടാണ് ഇതേപോലെ കൈ കൊണ്ട് നല്ലതുപോലെ കുഴച്ച് കൊടുക്കണം. നല്ലതുപോലെ കുഴച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
മാറ്റിക്കൊണ്ട് ഈ നമ്മൾ ഈ അവൽ കുഴച്ച് നമ്മൾ കഴിക്കുന്നത് ചെറിയ പഴം വെച്ചിട്ടാണ്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് നെയ്ച്ചോ നമ്മൾ നേർച്ചകളിലൊക്കെ നെയ്ച്ചോറ് കറി അതിൻ്റെ കൂടെയൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ് അവൽ. ഇപ്പോൾ അധികം കാണുന്നില്ല. പഴയ കാലത്തൊക്കെ ഇതില്ലാതെ ഒരു നേർച്ചകളും ഞങ്ങൾ കണ്ണൂർ ഭാഗത്ത് ഉണ്ടാകാറില്ല. ഇപ്പോൾ അത് എന്താണെന്നറിയില്ല, കുറേ എല്ലാം അത് കുറഞ്ഞു വന്ന് ഇപ്പം നെയ്ച്ചോറ് പോയി ബിരിയാണിയൊക്കെ ആയപ്പം ഇതൊക്കെ ഇതിനൊക്കെ കുറേ പഴയ കാലങ്ങളൊക്കെ ഇല്ല കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അതൊക്കെ എടുത്തു പോയി. എൻ്റെ ഇന്ന് എൻ്റെ അവൽ കഴിക്കാൻ വേണ്ടി ഒരു അതിഥിയുണ്ട്. അതാരുമല്ല, എൻ്റെ ആയിഷ മോളാണ്. ആയിന്ന് ഞങ്ങൾ വിളിക്കും. അവൾ ഞാനിതുണ്ടാക്കാൻ തുടങ്ങിയത് മുതൽ ഭയങ്കര വികൃതിയാണ് അവൾക്ക്. അത് കൊടുക്കട്ടെ അവൾക്ക്. അവളാണ് ഇന്നത്തെ താരം. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കാണും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് പറയുക. അസ്സലാമു അലൈക്കും.